Hi hello, Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അതായത് വൈകുന്നേരത്തെ മാത്രം എടുത്ത രണ്ട് വ്ളോ രണ്ട് വ്ളോഗാണ് രണ്ട് ദിവസത്തെ. ഇത് വൈകുന്നേരത്തെ മാത്രവും പിറ്റേ ദിവസത്തത് ഉച്ചത്തെ കുറച്ച് വ്ളോ വീഡിയോസും ഒക്കെ ആയിട്ട് എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പള്ളിയിലെ ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത റാസയ്ക്ക് പോകാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ തൊട്ട് മുന്നേ അച്ഛൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് മിക്കു എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ റാസയ്ക്ക് പോയി കേട്ടോ. അപ്പം മിക്കു വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം, ബാക്കിയുള്ളവരൊക്കെയാണ് പോയത്. മിക്കുവിനും അഞ്ചിനും വരാൻ പറ്റൂല, അതുകൊണ്ട് അവർ വന്നത്. നമ്മൾ കമ്പനി മുക്ക് വരെയാണ് നടന്നത് കേട്ടോ. ആദ്യം ഞാൻ നടക്കുന്നില്ല എന്ന് വിചാരിച്ചു, പകുതി വരെ പോയിട്ട് ചേട്ടനുമായിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു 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 നേർച്ച പോലെ ഞാൻ എന്തായാലും നടക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ദൈവം ഇത്രയും ആരോഗ്യം തരുന്നില്ലേ, അപ്പോൾ എന്തായാലും നടക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും റാസയ്ക്ക് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥനയോട് കൂടെ തന്നെ റാസയ്ക്ക് പങ്കെടുക്കുവാനും അത് പൂർത്തീകരിക്കാനും പറ്റി കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് റാസയ്ക്ക് പോയ സമയത്ത് ആ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നല്ലൊരു അനുഭവം കൂടെ എനിക്ക് ദൈവം തന്നായിരുന്നു കേട്ടോ. അതെന്താണെന്നുള്ള കാര്യം ഞാൻ വഴിയേ പറയാം. എന്തായാലും ഇതാ ഇതാണ് ഞങ്ങളുടെ പള്ളിയിലെ വേറൊരു കുരിശടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്ന് ഒരുപാട് ദൂരം വരെ പോകുന്ന സമയത്ത് നമ്മുടെ പള്ളിയിൽ ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ഇതുപോലെ നല്ല രൂപങ്ങളൊക്കെ അലങ്കരിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡ്രിങ്ക്സും വെള്ളമായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ ഒന്ന് രണ്ടിടത്തു നിന്ന് കിട്ടി. പിന്നെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ നമ്മുടെ അവിടെ ഇപ്പോൾ കലാഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ടല്ലോ, ഓണത്തിനൊക്കെ വെച്ച് നടത്തിയ, അവർ തന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് എന്താ തണ്ണിമത്തൻ്റെ ജ്യൂസൊക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കമ്പനി മുക്കിലെ ആ റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ വെളനാട് വഴി വരുന്ന സമയത്ത് ദാ ഇവിടെ വന്നിട്ടാണ് ഈ ഇടത്തോട്ടുള്ള ആ വഴി കൂടെയാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും മിക്കവർക്കും അറിയായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി പലർക്കും അറിയത്തില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ കമ്പനി മുക്കിൽ വന്നിട്ട്, അതായത് വെള്ളനാട് വന്ന് കമ്പനി മുക്ക് വന്ന് വന്നതിന് ശേഷം എൻ്റെ വെളിനൂർ പോകുന്ന വീട് ചോദിച്ചാൽ ആ ആ മനസ്സിലാവും. കാരണം ഇവിടെ നിന്നൊക്കെയുള്ള ഒരുപാട് പേര് എന്തെങ്കിലുമൊക്കെ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് വിളിക്കുമ്പോഴൊക്കെ അവർക്ക് വഴിയൊന്നും മനസ്സിലാകാറില്ല. പിന്നീട് എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അയച്ചു കൊടുക്കും, ഗൂഗിൾ മാപ്പൊക്കെ അയച്ചു കൊടുത്താണ് ഞങ്ങളങ്ങനെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നല്ല രീതിയിൽ തന്നെ റാസ് നടന്നു കേട്ടോ. ഒരുപാട് പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് റാസയിൽ പോയത്. അപ്പോൾ എൻ്റെ കൈ കയ്യിലൊരു മെഴുകുതിരിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ആദ്യം മുത്തുക്കുട തന്നായിരുന്നു. പക്ഷേ ഒന്നാമതേ എനിക്ക് നടക്കാൻ വയ്യ, അതിൻ്റെ ഇടയിൽ കൂടെ മുത്തുക്കുടയും കൂടെ ആവുന്ന സമയത്ത് എനിക്ക് ഒട്ടും നടക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ മെഴുകുതിരിയാണ് ഞാൻ വെച്ചിരുന്നത് കേട്ടോ കയ്യിൽ. അതിൻ്റെ കൂടെ തന്നെ നല്ല ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെണ്ടമേള സമയത്ത് എനിക്ക് നമ്മളെ നാട്ടിലുള്ള മൂന്ന് പേരതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു.
എൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ ഒരു കൊച്ചച്ഛൻ്റെ മകനും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ആ സമയത്താണ് കാണുന്നത്. തൊട്ട് മുന്നേ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു അവർ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞി ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഇതിൽ വന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് ഇത് ഇവരെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇത് നമ്മുടെ കമ്പനി മുക്കിൽ തന്നെ നമ്മുടേതായിട്ടുള്ള വേറൊരു പള്ളിയുണ്ട് കേട്ടോ. കഴക്കുന്നെന്നാണ് ആ പള്ളിയുടെ ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി. പിന്നെ ഇതാ നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ചർച്ചാണല്ലോ ഞങ്ങളുടെ പള്ളി. അപ്പോൾ നമ്മുടെ കൊച്ചു ത്രേസ്യയുടെ രൂപത്തിൽ നമ്മുടെ അന്നയും മാതാവിൻ്റെ രൂപത്തിൽ നമ്മുടെ അഞ്ചിരി മോളുമായിരുന്നു കേട്ടോ. അതായത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ സ്ഥലത്തെത്തിയ സമയത്ത് നമുക്ക് ഡ്രിങ്ക്സും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് നിന്ന് തന്നെ അതൊക്കെ വാങ്ങി കഴിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ നമ്മുടെ പള്ളിയുടെ ആ വശത്തെത്തിയ സമയത്ത് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഈ പറയാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, ഈ അൻപതാമത്തെ വർഷത്തിൽ എനിക്ക് ദൈവം തന്നൊരു ഭാഗ്യം കൂടെയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ ആഘോഷിക്കാനും ഇതുപോലെ എന്തായാലും ഇനിയൊരു അൻപത് വർഷം കൂടെ എന്നെ കൊണ്ട് എന്തായാലും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് അറിഞ്ഞാണ് ഈ ഒരു അവസരം എനിക്ക് തന്നത്.
എടുത്തിട്ടുണ്ടേ, എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
കോൺഫറൻസിന് വന്ന്
ലിറ്റിൽ ഫ്ലവർ കോൺഫറൻസിന് വന്ന
കോൺഫറൻസ് വന്ന് ഞങ്ങളിവിടെ എന്തോന്ന് കഴിക്കുന്നത്?
എവിടെ എവിടെ സിയ എവിടെ? സിയ എവിടെ?
നിന്നും കാവ്യ
മിയ എവിടെ?
രാഗം ടെസ്റ്റ്.
എവിടെ? ആദ്യം എവിടെ? ആദ്യം എവിടെ? ആദ്യം എവിടെ? മിയ, എബി ഒന്നും കളിച്ചില്ലടി, അമരൊന്നും കളിച്ചില്ല, നമ്മളാണ് കളിച്ചത്. മുത്ത് കഴിച്ചാ? മുത്ത് കഴിച്ചാ?
അവൻ കഴിച്ച്.
അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഇടാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അഞ്ജു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പള്ളി പെരുന്നാളിൻ്റെ സമയത്ത്, പ്രോഗ്രാമിൻ്റെ സമയത്ത് കേട്ടോ. എനിക്ക് ആ ഒരു വ്ളോഗിൽ ഇത് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനാലാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ അതുകൂടെ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഡാൻസ് ചെയ്യാൻ, അതായത് ചെണ്ടമേളത്തിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ ഞാൻ ഇതുവരെയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെണ്ടമേളത്തിൻ്റെ സമയത്ത് ഞാൻ അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. ഞാൻ മാത്രമല്ല എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു കേട്ടോ. ചെണ്ടമേളമൊക്കെ ഉണ്ട്, ചിപ്പിയും മുത്തുമൊക്കെ ഡാൻസ് ചെയ്യുന്നു എന്നൊക്കെ അവർ പറഞ്ഞു എന്നല്ലാതെ എനിക്കതിൽ പോയി കളിക്കാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ ആദ്യം മാറി നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവർ വാ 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 എന്ന് വിളിച്ചത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് നിന്ന് കളിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഡാൻസ് ചെയ്തു കേട്ടോ. നമുക്കിതൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു അനുഭവമായിരുന്നു കേട്ടോ.
ഇറങ്ങി വരണതാണ്. അവിടെ ഇടി തീ നിർത്തി പിള്ളേ നോക്ക്. പുള്ളി ഇപ്പൊ ഇന്ന് വിഴുന്നപ്പം വിളിച്ചത് എന്തല്ലേ കുട്ടി വിളിച്ച് വിളിച്ച് അപ്പോൾ ഒരു ബഹളമൊക്കെ നടത്തി.
പാവം കഷ്ടപ്പെടുന്നു വൃന്ദ. ആര് പറഞ്ഞ?
മിക്കു മിക്കു. വർഷങ്ങൾക്ക് മുന്നേ പള്ളിപ്പെരുന്നാൾ തുടങ്ങുന്നതിനും ഒരാഴ്ചയ്ക്ക് മുന്നേ മുതൽ തുടങ്ങി അത് തീർന്ന് പിറ്റേ ദിവസം വരെ ഫുൾ ടൈം നമ്മൾ പള്ളിയിലായിരിക്കും കേട്ടോ. പള്ളി ഒരുക്കാനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും വേണ്ടി ഞങ്ങളെപ്പോഴും പള്ളിയിൽ തന്നെ ആയിരിക്കും. അതുപോലെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഫുൾ ടൈം പള്ളിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ദിവസം മാത്രമാണ് പള്ളിയിൽ ഫുൾ ടൈം ഞങ്ങളുണ്ടായിരുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ. എന്തായാലും അടി അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് നമുക്ക് അന്നത്തെ എല്ലാവർക്കും ഇതേപോലത്തെ ഡ്രസ്സായിരുന്നു കേട്ടോ. ലാവണ്ടർ കളർ സാരിയും അതിൻ്റെ ബ്ലൗസും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പിതാവ് വരുന്ന സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആരാധന സമയത്തൊന്നും ഞാൻ ഫോൺ എൻ്റെ കൈ കൊണ്ടൊന്നും തൊട്ടിട്ടുണ്ടായിരുന്നില്ല. ആരാധന കഴിയുന്നത് വരെ ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആ സമയത്തെ വീഡിയോവും ഒന്നും എടുക്കാത്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് എന്തായാലും ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ആരാധന സമയത്തുള്ള വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ പിതാവ് വന്ന് നമ്മുടെ എല്ലാവരും ആശീർവാദം ആശീർവദിച്ച് ആ പള്ളിയിലകത്തോട്ട് കയറി ഉടൻ തന്നെ നമുക്ക് ആരാധനയാണ് തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. മിക്കു ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് തന്നെ അമ്മ അവൻ്റെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് വെച്ച് കേട്ടോ. എന്നാലും ചെറിയൊരു സൗണ്ട് മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ അവൻ്റെ അടുത്ത് ആ പടക്കത്തിൻ്റെ സൗണ്ട് പൊട്ടിക്കുന്ന ആ ഒരു സൗണ്ട് കേ കേൾപ്പിക്കുമ്പോൾ അവന് ഭയങ്കര ചിരിയാണ്. കാരണം അവൻ കുഞ്ഞു സൗണ്ടേ കേട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുപ്പൊക്കെ അതിന് മുന്നേ തന്നെ കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്നത്. വേറെ കുറേ പള്ളിയിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഇതുപോലെ കഴിക്കാനായിട്ടിരുന്നത്. അതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ ഫുൾ മിനുക്കും വർക്കുകളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ദേഹത്ത് മൊത്തം അതിൻ്റെ മിനുക്കായിരുന്നു.
അതുകൊണ്ട് അത് രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് പോലും അത് പോകുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ലാസ്റ്റാണ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പിന്നെ അവിടുത്തെ അത് ഒതുക്കാനുള്ള കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പള്ളിയിൽ. ബാക്കി ഞങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ നല്ല ഇരുട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരുടെയും ഒരു സമ്മേളനമുണ്ട് കേട്ടോ. നമ്മുടെ ഇതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ഷീന ചേച്ചിയുടെയും ടീച്ചറിൻ്റെയും സൗമ്യ ചേച്ചിയുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മളെപ്പോഴും ഇതുപോലെ അവരെ വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് സൗമ്യ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ നമ്മളെപ്പോഴും ഇതുപോലെ കൂടാറുണ്ട്. അതുപോലെ തന്നെ പതിവ് തെറ്റിക്കാതെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടെ കൂടി അന്നത്തെ ഒരു കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. ഇനി ഇതുപോലൊരു അവസരം നമുക്ക് കിട്ടുമോ, അത് ഇനിയൊരു അമ്പത് വർഷം കൂടെ കാണാനായിട്ട് നമുക്കൊരു ഭാഗ്യം തരുമോ എന്നൊക്കെ എല്ലാവരുടെയും മനസ്സിനകത്ത് അത് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു ഈ ഒരു അൻപതാമത്തെ വർഷത്തിൽ കാണാൻ പറ്റുന്നതിന് ഭയങ്കര ഭാഗ്യം കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ പള്ളി പണിത് ഇരുപത്തഞ്ച് വർഷമായ സമയത്തുണ്ടായിരുന്ന പലരും ഇന്ന് നമ്മുടെ പള്ളിയിൽ തന്നെ ഇല്ല. രണ്ട് മൂന്ന് പേരൊക്കെ മരിച്ചുപോയി, പിന്നെ കുറേ പേരൊക്കെ പള്ളിയിൽ നിന്ന് മാറിപ്പോയി. എന്തായാലും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഈ ഒരു അൻപത് വർഷം കാണാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.